അധികാരവും പവറും കയ്യിലുണ്ടെന്ന് കരുതി ഹുങ്ക് കാണിക്കുന്ന ബി ജെ പിക്കും ബി ജെ പിയുടെ വാലാട്ടികളായ ഇ ഡിക്കും ഒരേ രീതിയെ പൂട്ടിയിരിക്കുകയാണ് സുപ്രീം കോടതി. കേസ് അന്വേഷണം എന്ന് പറഞ്ഞ തിണ്ണനിരങ്ങലൊന്നും ചുമ്മാ ഇനി നടത്താൻ കഴിയില്ല. അതിന്റെ പേര് പറഞ്ഞ വ്യക്തിഗത വസ്തുക്കളൊന്നും ഇനി കയറിയിറങ്ങി പരിശോധിക്കാനും കഴിയില്ല. അങ്ങനെ മൊത്തത്തിൽ ഇ ഡിയുടെ താണ്ഡവത്തിന് കൂച്ചുവിലങ്ങുമായിട്ടാണ് സുപ്രീം കോടതിയുടെ വരവ്. കുറ്റാരോപിതരിൽ നിന്നും വ്യക്തിഗത ഡിജിറ്റൽ ഉപകരണങ്ങൾ പിടിച്ചെടുത്ത വിവരങ്ങൾ ശേഖരിക്കുന്നത് വിലക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും അടക്കമുള്ള ഉപകരണങ്ങൾ പരിശോധിച്ച് ഉള്ളടക്കങ്ങൾ പരിശോധിച്ച് പകർത്തുകയോ ചെയ്യരുത് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിക്കൊണ്ട് ന്യൂ ഇയർ ഗിഫ്റ്റ് സമ്മാനിച്ചിരിക്കുന്നത്. ലോട്ടറി വ്യവസായി സാന്റിയാഗോ മാർട്ടിന്റെ കേസിലാണ് സുപ്രീം കോടതി കോടതിയുടെ സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചത്. നവംബറിൽ സാന്റിയാഗോ മാർട്ടിനുമായി ബന്ധപ്പെട്ട വിവിധ കേന്ദ്രങ്ങളിൽ ഇ ഡി പരിശോധന നടത്തുകയും ഡിജിറ്റൽ ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇതിലെ വിവരങ്ങൾ പകർത്തുന്നതിനെതിരെ Martin Future Gaming and Hotel Services Private Limited ആയിരുന്നു കോടതിയെ സമീപിച്ചത്. തങ്ങളുടെ ഭരണഘടനാപരവും മൗലികമായ അവകാശങ്ങളും സ്വകാര്യതയും സംരക്ഷിക്കണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇ ഡി പരിശോധനയ്ക്കിടെ പിടിച്ചെടുത്ത പന്ത്രണ്ട് തരം ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പട്ടികയും ഹർജിയിൽ സമർപ്പിച്ചിരുന്നു. ഇതിൽ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഹാർഡ് ഡിസ്കുകൾ, പെൻഡ്രൈവുകൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ന്യൂസ് ക്ലിക്ക്, ആമസോൺ ഇന്ത്യ കേസുകളടക്കം ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ഇ ഡി പുറപ്പെടുവിച്ച സമൻസുകളും കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. അതായത് ഡിജിറ്റൽ ഡിവൈസുകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ഉടമസ്ഥനായ വ്യക്തിയുടെ സാന്നിധ്യം ആവശ്യമാണെന്നും കോടതി വ്യക്തമാക്കുകയാണ്. ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സംഭരിച്ചിരിക്കുന്ന വിവരങ്ങൾ വ്യക്തിപരവും വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതുമാണ് എന്നാണ് കോടതി നിരീക്ഷിച്ചത്. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, പങ്കജ് മിത്തൽ എന്നിവരായിരുന്നു ഹർജികൾ പരിഗണിച്ചത്. അപ്പൊ പറഞ്ഞു വരുന്നത് ഇ ഡി ഇത്രയും കാലം നടത്തിയ കുന്തളിപ്പൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല എന്നാണ്. അഥവാ നടത്തിയാലും എല്ലാത്തിനും ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരം മുട്ടിക്കാനും ഇവിടെ സുപ്രീം കോടതിയുണ്ട്.